ഞങ്ങൾ ലിറ്റിൽ ലവേഴ്സ്. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് സിത്തുവിന്റെ വീട്ടിലാണ് അല്ലേ സിത്തു? അപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ട്.
നല്ല കാറ്റാ.
പത്തനംതിട്ട ഏരിയയിലൊക്കെ നല്ല മഴക്കാറ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ സിത്തുവിന്റെ വീട്ടിലുള്ളത്. ഞാൻ ഇവിടെ നിന്നാണ് സിത്തുവിനെ എന്താ പറയുക ഓട്ടോയ്ക്ക് വിളിച്ച് ഇറക്കി കൊണ്ടുപോയത് ഇവിടെ നിന്നാണ്. ബേക്കിൽ ഇപ്പോൾ അകത്തേക്ക് പോയ സിത്തുവിന്റെ അമ്മ കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഈ ഇരുപത്തി ഒന്ന് വർഷത്തോളമായി അവർ വാടകയ്ക്ക് താമസിക്കുന്ന പല പല വീടുകളിലായിരുന്നു വാടകയ്ക്ക് താമസിച്ചിരിക്കുന്നത്. ഇപ്പോൾ എന്റെ ഒരു കല്യാണത്തിന്റെ ആ ഒരു സമയമായപ്പോൾ അവർക്കൊരു വീട് കിട്ടി, വാടകയ്ക്ക് തന്നെയാണ്. ഇപ്പോൾ ഒരു ഇവിടെ ഒരു ഒരു വർഷത്തോളം
ഇല്ല, ഒരു വർഷം ആവുന്നില്ല.
ഒരു വർഷമായിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിങ്ങനെ പോകണതാ സിത്തുവിന്റെ അമ്മ.
ഒരു ആറ് മാസം മൂന്ന് മാസം ആവും.
ഇതാ ഇതാണ് സിത്തുവിന്റെ അമ്മ. അവളെ പോലെ തന്നെയാണ്, ഹൈറ്റ് കുറവാണ്.
കറിയാ കറിയാ.
അതെ, ഇതാണ് ഇതാണ് സിത്തുവിന്റെ ചെറിയൊരു വീട്.
കരണ്ടില്ല, കരണ്ട് പോയി.
കരണ്ട് പോയിരിക്കുകയാണ്. നല്ലൊരു ഭക്തി തന്നെയാണ് അവളമ്മ. എന്താ പറയുക, എന്നെങ്കിലും ഈശ്വരനെ അവർക്കൊരു വീട് വെക്കാനുള്ള അല്ലേ അമ്മ, വെക്കാനുള്ളൊരിത് നൽകും തന്നെയാണ് അവരും വിചാരിക്കുന്നത്.
ആ.
എന്താ പറയുക, ഞങ്ങളെ കൊണ്ടാകുന്ന പോലെ ഞങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷെ എന്താ പറയുക, ഞങ്ങൾക്ക് വലിയ രീതിക്കൊന്നും പൈസ ഞങ്ങൾക്കും കിട്ടുന്നില്ല. ചെറിയ ഇങ്ങനെയൊരു വീടാണ്. ഒരു ഒന്നാമത്തെ എന്താ വെച്ചാൽ വാടകയ്ക്കൊക്കെ താമസിക്കുമ്പോൾ പല ഹൈറ്റിലായിരിക്കും സ്വിച്ച് ബോർഡ്. ഇപ്പോൾ തന്നെ സി സിത്തൂരനെ എത്തുന്നില്ല. അവളമ്മ ഞാൻ ഇവിടെ വന്നപ്പോൾ ഉള്ള കാണുന്ന വെച്ചാൽ വടി വെച്ചിട്ടാണ് ഇടുക. അപ്പോൾ ഇതൊക്കെയാണ് എന്താ പറയുക, ഒന്ന് ചെറിയ വീടായതിനെ കൊണ്ട് അതിനനുസരിച്ചുള്ള ഇതിലാണുള്ളത്.
ഇത് അടുക്കളയാ.
അപ്പോൾ ഇത് അടുക്കളയാണ്.